നോക്കണം കേട്ടവനെ, നീ പറഞ്ഞ കട ഏതാടാ? ഉണ്ണി, ഇതെവിടെ നീ പറഞ്ഞ കട? അത് കുറെ കട. ഫോൺസ് ഇതാണോ? കേട്ടോ, ഇവിടെ പാലക്കാട്ടുകാരനോ കേട്ടോ?
പാലക്കാട്ട്
பாலக்காட்டு பக்கத்திலே ஒரு அப்பாவி ராஜா.
ആ, നീ പാലക്കാടാണ്?
അതേ കേട്ടോ, നിങ്ങൾ എവിടെയാണ്?
ഞാൻ ആലത്തൂര്.
ആലത്തൂരാ?
ആ.
പിന്നുണ്ടല്ലോ കേട്ടോ, രാവിലെ പെലച്ചിക്ക് എന്നെ ഒരുത്തൻ വിളിച്ചിട്ട് ഇവിടെ തൊങ്ങനെ ഫോണിലൊരു കടയുണ്ട്, ഇവിടെ ചന്തുള്ള ഫോൺ നിറയെ കിട്ടുന്നു പറഞ്ഞു. ഒന്ന് കാണിച്ചേരിന്ന്.
നല്ല ചന്തുള്ള ഫോണുണ്ടാ. ഏത് പച്ച കളർ വേണോ, കറുപ്പ് കളർ വേണോ, ചോപ്പ് കളർ വേണോ നിനക്ക്?
കിളിപ്പച്ചയുണ്ടോ കേട്ടോ?
കിളിപ്പച്ച, കിളിപ്പച്ചയുണ്ട്.
അപ്പൊ കേട്ടാ, തോനെ പൈസയാവോ ഇതിന്? ആവിയിലോ എന്തിലോ ഇട്ട് കഴിഞ്ഞാൽ കുറയുന്നു.
ടാബിയല്ലടാ, ടാബി.
ടാബി. അപ്പൊ കുറച്ച് പൈസ മതി.
ടാബിയുടെ കുറച്ച് കുറച്ച് പൈസ മതി ട്ടാ.
എന്തായാലും രണ്ടെണ്ണം എടുക്കാം ഞാൻ.
സന്തോഷം. രണ്ട് ഫോണിൽ വെച്ചാൽ ഇത് 256 GB, ഇത് 128 GB.
ആ, ഏതാ ഫോണ്?
iPhone 15, iPhone 13 Pro.
എങ്ങനെയാ തരുന്നത്? കവറില്ലേ ഇതിന്?
കവറൊക്കെ ഉണ്ടാ, തരാ. കവർ മാത്രമല്ല, കവറും ഉണ്ട്, ഗ്ലാസും ഉണ്ട്. സന്തോഷമായില്ലേ ഉണ്ണിക്ക്?
ഓ, സന്തോഷായി ചേട്ടാ. ആദ്യമായിട്ടാണ് ഇന്ന് ഇവിടെ, എനിക്ക് സ്ഥലം അറിയില്ല.
സ്ഥലം ഞാൻ പറഞ്ഞു കേട്ടോ ഉണ്ണി. കറാമ അല്ലത്താറ മാളില് ഷോപ്പ് നമ്പർ 74, ഷോപ്പ് നമ്പർ 33, രണ്ട് ഷോപ്പ് ഉണ്ട് കേട്ടാ.
വിളിച്ചാ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വിളിച്ചാ കിട്ടുന്ന നമ്പർ ഒന്ന് തരണം കേട്ടോ.
വിളിച്ച കേട്ട നമ്പർ ഞാൻ തരാം കേട്ടോ.